ജനുവരി മാസം എല്ലാം കൊണ്ടും ഇനി മുതൽ അങ്ങോട്ട് സ്വാസികയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണം സ്വാസികയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നായ വിവാഹം നടന്നത് ഇക്കഴിഞ്ഞ ജനുവരി 26-നാണ്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് swasika വിവാഹിതയാകാൻ പോകുന്നുവെന്ന വിവരം പുറത്തുവിട്ടത്. ആദ്യം എല്ലാവരും കരുതിയത് പതിവായി ജനുവരിയിൽ വരാറുള്ള ഗോസിപ്പ് പോലെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ്. എന്നാൽ swasika തന്നെ അഭിമുഖങ്ങളിൽ നേരിട്ടെത്തി വിവാഹവിശേഷം പങ്കിടുകയും വരൻ പ്രേമുമൊത്തുള്ള മ്യൂസിക് വീഡിയോ പുറത്തുവിടുകയും ചെയ്തതോടെയാണ് ആരാധകർ വിശ്വസിച്ചത്. swasika ഹിന്ദുവും പ്രേം ക്രിസ്ത്യനുമാണ്. ഇരുവരും മനം പോലെ മംഗല്യം എന്ന സെറ്റിൽ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. താൻ അങ്ങോട്ട് പോയി പ്രേമിനെ പ്രൊപ്പോസ് ചെയ്തതാണെന്ന് swasika തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു മതത്തിൻ്റെയും ആചാരപ്രകാരമായിരുന്നില്ല പ്രേം swasika വിവാഹം. ബീച്ച് വെഡ്ഡിംഗാണ് ഇരുവരും തിരഞ്ഞെടുത്തത്. താലിമാല ചാർത്തി പുഷ്പഹാരം പരസ്പരം അണിയിച്ച് സിന്ദൂരമണിഞ്ഞതോടെ ചടങ്ങ് അവസാനിക്കുകയായിരുന്നു. ശേഷം പ്രിയപ്പെട്ടവർക്കായി സൽക്കാരവും രണ്ടിടങ്ങളിൽ റിസപ്ഷനും സ്വാസികയും പ്രേമും ഒരുക്കിയിരുന്നു. സുരേഷ് ഗോപി മുതൽ ശ്വേതാ മേനോൻ വരെയുള്ള ഒരു വൻ താരനിര ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുക്കാനും ആശംസകൾ നേരാനും എത്തിയിരുന്നു. വിവാഹത്തിന് പൂൾ പാർട്ടി, ഗുലാബി തുടങ്ങി നിരവധി ചടങ്ങുകളും ഇരുവരും നടത്തിയിരുന്നു. പ്രേം swasika വിവാഹത്തിന്റെ ചിത്രങ്ങൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർക്കുണ്ടായിരുന്നൊരു സംശയം പ്രേം പ്രായത്തിന്റെ കാര്യത്തിൽ സ്വാസികയേക്കാൾ ഇളയതാണോ എന്നതായിരുന്നു. ഇന്റർനെറ്റ് ഡാറ്റാബേസിൽ സ്വാസികയുടെ പ്രായം 32ആണ്. പ്രേമിന്റെ പ്രായത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ടെന്നറിഞ്ഞ് വ്യക്തമായ മറുപടി പിന്നീട് swasika തന്നെ നൽകി. വിവാഹവുമായി ബന്ധപ്പെട്ട് വീണ മുകുന്ദന് നൽകിയ അഭിമുഖത്തിൽ swasika ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചു. ആള് മലയാളിയല്ലേ? സുന്ദരനാണല്ലോ, നോർത്ത് ഇന്ത്യനാണോ, നിങ്ങൾ ഒരേ പ്രായമാണോ, സ്വാസികയേക്കാൾ ഇളയതാണെന്നുള്ള ചോദ്യങ്ങൾ കേട്ടുകഴിഞ്ഞു. ഭർത്താവ് പ്രേമിന് എന്നെക്കാൾ ഒരു വയസ്സ് കൂടുതലാണെന്നാണ് swasika പറഞ്ഞത്. മോഡലിംഗ് രംഗത്തു നിന്നുമാണ് prem jacob അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. ഭർത്താവിന് മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ് താനെന്ന് swasika Vijay മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ പ്രേം അത്തരത്തിൽ ഡോമിനേറ്റ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തയാളാണെന്നും swasika വെളിപ്പെടുത്തിയിരുന്നു. പുടവ കൊടുക്കൽ ചടങ്ങിന് ശേഷം swasika നേരെ prem ജേക്കബിന്റെ കാൽക്കൽ വീണു. എന്നാൽ ഭാര്യയ്ക്ക് തന്റെ കാൽക്കൽ തൊട്ട് നമസ്കരിക്കാമെങ്കിൽ തിരിച്ചും അങ്ങനെ തന്നെയാകാമെന്ന ചിന്താഗതിക്കാരനാണ് പ്രേം. അതുകൊണ്ട് തന്നെ swasika കാലിൽ വീണ ശേഷം പ്രേമും അത് തന്നെ ആവർത്തിച്ചു. അത് വിവാഹം കൂടാൻ എത്തിയവർക്കും പുതിയ അനുഭവമായി. അതേസമയം serial ഇലൂടെ കരിയർ കെട്ടിപ്പടുത്തു തുടങ്ങിയ swasika ഇപ്പോൾ സിനിമയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നിരവധി നല്ല സിനിമകളുടെ ഭാഗമാകാൻ സ്വാസികയ്ക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ചതുരത്തിന് ശേഷം അന്യഭാഷകളിൽ നിന്നും നിരവധി അവസരങ്ങൾ സ്വാസികയെ തേടി എത്തുന്നുണ്ട്.